ഇന്നലെയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യുവ ഡോക്ടറും മാതാപിതാക്കളുടെ ഏകമകളുമായ അഭിരാമി വാടക ഫ്ളാറ്റിൽ ജീവനൊടുക്കിയത്. 5 മാസം മുമ്പ് മാത്രം വിവാഹിതയായ അഭിരാമിയുടെ മരണത്തിന്റെ നടുക്കത്തിലാണ് നാട്ടുകാർ. ആത്മഹത്യകളെല്ലാം അസ്വാഭാവികതകളാണ്. അതിനൊരു കാരണവുമുണ്ടാകും. കടുത്ത മാനസിക സമ്മർദ്ദമാണ് ആത്മഹത്യയിലേക്ക് ഒരാളെ എത്തിക്കുന്നത്. പഠിക്കാൻ മിടുമിടുക്കിയായിരുന്നു ഡോക്ടർ അഭിരാമി. രോഗികളെ കരുണയോടെ കണ്ട ഡോക്ടർ. ഭർത്താവിനോടും സുഹൃത്തുക്കളോടുമെല്ലാം സ്നേഹം മാത്രം കാട്ടിയ വ്യക്തിത്വം. ആത്മഹത്യ ചെയ്യാൻ പ്രത്യേകിച്ച് ഒരു കാരണവും ഡോക്ടർ അഭിരാമിക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ മരണത്തിൽ നിറയുന്നത് അസ്വാഭാവികത മാത്രമാണ്. എന്നാൽ ഇതൊന്നും ആരും അന്വേഷിക്കില്ല. കുടുംബത്തിന് പരാതിയില്ലാത്തതാണ് ഇതിനു കാരണം. തന്റെ മരണത്തിന് ആരും ഉത്തരവാദികളല്ല. ജീവിതം മടുത്തു, അതിനാൽ പോകുന്നു എന്നാണ് അഭിരാമിയുടെ കുറിപ്പിലുള്ളത്. അതേസമയം ഡോക്ടർ അഭിരാമിയുടെ മരണത്തിൽ അസ്വാഭാവികത സംശയിക്കുന്നില്ലെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ജോലിസ്ഥലത്തും വീട്ടിലും മറ്റു പ്രശ്നങ്ങളൊന്നും ഉള്ളതായി അറിയില്ല. പക്ഷേ മരണകാരണം അറിയണം. സംഭവത്തിൽ മറ്റ് പരാതികളൊന്നുമില്ലെന്നും അടുത്ത ബന്ധു വ്യക്തമാക്കി. ഇന്നലെ ഉച്ചയ്ക്ക് അഭിരാമി അച്ഛനുമായി സംസാരിച്ചിരുന്നുവെന്നും ഭർത്താവിന്റെ വീട്ടിലേക്ക് പോകുന്നുവെന്ന് പറഞ്ഞിരുന്നതായും ബന്ധു വെളിപ്പെടുത്തി. ഇതിനു പിന്നാലെയായിരുന്നു മരണം. അതേസമയം വീട്ടുകാർക്ക് പരാതിയില്ലാത്തതിനാൽ പോലീസിനും ആശ്വാസമാണ്. അഭിരാമി അനസ്തേഷ്യ മരുന്ന് ഓവർഡോസായി കുത്തിവെച്ച് മരിച്ചതായാണ് വിവരം. അനസ്തേഷ്യ മരുന്ന് എങ്ങനെ കിട്ടിയെന്ന് പോലും ആരും അന്വേഷിക്കുന്നില്ല. അഭിരാമിയുടെ ആത്മഹത്യക്കുറിപ്പ് പുറത്തു വന്നിരുന്നു. തന്റെ മരണത്തിന് ആരും ഉത്തരവാദികളല്ലെന്നും ജീവിതം മടുത്തതുകൊണ്ടാണ് പോകുന്നതെന്നുമാണ് കുറിപ്പിൽ പറയുന്നത്. ഈ കുറിപ്പിൽ കൈയക്ഷര പരിശോധന അനിവാര്യമാണ്. എന്നാൽ കുടുംബം സമ്മർദ്ദം ചെലുത്താത്തതുകൊണ്ട് അതിലേക്കൊന്നും പോലീസ് കടക്കില്ല. അതുകൊണ്ട് തന്നെ ഡോക്ടർ അഭിരാമിയുടെ മരണത്തിലെ വസ്തുതയും സത്യവുമൊന്നും പുറത്തുവരാനും സാധ്യതയില്ല. അതേസമയം അഭിരാമിയെ വെള്ളനാട്ടെ അഭിരാമം എന്ന വീട്ടിൽ സംസ്കരിച്ചു. കഠിനാധ്വാനത്തിലൂടെ സ്വന്തമാക്കിയ നേട്ടങ്ങളെല്ലാം പാതി വഴിയിൽ ഉപേക്ഷിച്ച് ചേതനയേറ്റ ശരീരമായി ഇന്നലെ അഭിരാമിയെ കണ്ടവരെല്ലാം പൊട്ടിക്കരഞ്ഞു. മാതാപിതാക്കളെ ആശ്വസിപ്പിക്കാനാകാതെ ചുറ്റും നിന്നവർ നിസ്സഹായരായി. ഭർത്താവ് ഡോക്ടർ പ്രതീഷും മാതാപിതാക്കളും കരഞ്ഞു തളർന്ന അവസ്ഥയിലായിരുന്നു. 4 മാസം മുമ്പ് ഇതേ വീട്ടിൽ വെച്ചായിരുന്നു ആഘോഷപൂർവ്വം അഭിരാമിയുടെ വിവാഹ ചടങ്ങുകൾ നടന്നത്. എല്ലാവരോടും ചിരിച്ചുകൊണ്ട് സംസാരിച്ചിരുന്ന അഭിരാമിയുടെ മുഖത്തേക്ക് നോക്കാൻ പോലും കഴിയാതെ കൂടെ നിന്നവർ പൊട്ടിക്കരഞ്ഞു. 4:30-ഓടെ സംസ്കാരം നടന്നു.